വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനെത്തിയ വിദേശ കോച്ചുമാരെ ഡൽഹിയിൽ തെരുവ് നായ്ക്കൾ കടിച്ചു എന്ന വാർത്ത. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. പിന്നാലെ സ്റ്റേഡിയത്തിലെ തെരുവ് നായ്ക്കളെ പിടികൂടാൻ സംഘങ്ങളെ നിയോഗിച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരും. ബൽറാം, വിദേശികളെ പേടിച്ചോ?
SKN, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഏറെ അഭിമാനകരമായ ഒരു മത്സരമാണ് ഡൽഹിയിൽ ഇത്തവണ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി ലോക പാരാ അത്ലറ്റിക് മീറ്റ് ഡൽഹിയിൽ എത്തുന്നത്. ആ മത്സരത്തിനുള്ള മത്സരാർത്ഥികൾ തയ്യാറെടുക്കുന്ന പ്രാക്ടീസിംഗ് ട്രാക്കാണ് ഇത്. ഇവിടെ വെച്ചാണ് രണ്ട് വിദേശ കോച്ചുമാർക്ക്, കെനിയയുടെ സ്പ്രിന്റ് കോച്ച് ഡെന്നിസ് വാൻഡോ, ജപ്പാന്റെ അസിസ്റ്റന്റ് കോച്ച് മിക്കോ ഒകുത്സു എന്നിവർക്ക് തെരുവുനായുടെ കടിയേറ്റത്. തെരുവുനായി വിഷയം ഡൽഹിയിൽ ഒരു പ്രധാന പ്രശ്നമായി കാലങ്ങളായി തന്നെ ഉണ്ട്. അത് കഴിഞ്ഞ അടുത്തിടെ സുപ്രീം കോടതിയിൽ നിന്നും ഈ തെരുവുനായ്ക്കളെ പിടികൂടണമെന്നും അവയെ പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്നുമുള്ള ഒരു സുപ്രീം കോടതി ഉത്തരവുണ്ടായിരുന്നു. അതിന് പിന്നാലെ പ്രതിഷേധം ശക്തമായിരുന്നു മൃഗസ്നേഹികളുടെ ഭാഗത്തു നിന്നും. തുടർന്ന് വാക്സിനേഷന് ശേഷം അവയെ വിട്ടയക്കാം എന്ന് പിന്നീട് സുപ്രീം കോടതിയുടെ വിശാല ബെഞ്ച് വിധിയെഴുതുകയും ചെയ്തു. എന്നാൽ ഇത് രാജ്യത്ത് നടക്കുന്ന അഭിമാനകരമായ മത്സരങ്ങളെ പോലും ഇത് ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നെന്തായാലും ഈ രണ്ട് ടീമുകൾക്കും ഇന്ന് രാവിലെ അവർക്ക് മത്സരമില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് കെനിയയുടെയും ജപ്പാന്റെയും മത്സരമുള്ളത്. അതുകൊണ്ട് തന്നെ അവരാരും തന്നെ ഇവിടെ ഇല്ല. ഈ രണ്ട് കോച്ചുമാരും ഇന്നലെ തന്നെ സഫ്ദർജംഗ് ആശുപത്രിയിലെത്തി അവർക്ക് മറ്റ് വാക്സിനേഷൻ അടക്കമുള്ളവ നൽകിയിട്ടുണ്ട്. തുടർന്ന് ഇപ്പോൾ ഇരുവരും സുരക്ഷിതരാണ് എന്നും അവർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും തന്നെയാണ് സംഘാടകർ അറിയിക്കുന്നത്. അതേസമയം ഇവിടെ പങ്കെടുക്കുന്ന അത്ലറ്റുകളെ സംബന്ധിച്ചിടത്തോളം സംഘാടകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയായി തന്നെ ഈ ഒരു തെരുവുനായ് പ്രശ്നം നിലനിൽക്കുകയാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് രാവിലെ മുതൽ ഈ പ്രദേശത്ത് തെരുവുനായ്ക്കളെ പിടികൂടാനായി പ്രത്യേക സംഘങ്ങളെ വിന്യസിച്ചിരിക്കുന്നത്. നമ്മളിവിടെ എത്തി അല്പസമയം മുമ്പ് പോലും ഈ ഒരു പ്രാക്ടീസിംഗ് നടക്കുന്ന ട്രാക്കിലേക്ക് തെരുവുനായ്ക്കൾ ഓടിയെത്തുന്ന ദൃശ്യങ്ങൾ കണ്ടിരുന്നു. അത്രത്തോളം അപകടകരമായ രീതിയിൽ ഈ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതും ആശങ്ക ഉയർത്തുന്നുണ്ട്. ഈ നേരത്തെ തന്നെ ഈ സ്റ്റേഡിയത്തിന് പരിസരത്ത് ഭക്ഷണം നൽകരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ സായിയും മറ്റ് സംഘാടകരും നൽകിയിരുന്നു എങ്കിൽ പോലും ഈ മൃഗസ്നേഹികൾ പതിവായി രാവിലെ എത്തി ഈ നായ്ക്കൾക്കുള്ള ഭക്ഷണം ഈ സ്റ്റേഡിയത്തിന്റെ പരിസരത്ത് ഉൾപ്പെടെ നൽകുന്നതാണ് അവർ ഈ തെരുവുനായ്ക്കൾ ഇവിടെ തന്നെ തങ്ങാൻ കാരണമാകുന്നതും അത് മറ്റ് പ്രാക്ടീസിനെത്തുന്ന വിദേശ താരങ്ങൾക്കുൾപ്പെടെ വലിയ ഭീഷണി ഉയർത്തുന്നതും.
ഓക്കെ.
SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.